Hey hello, welcome back guys. Highly entertaining match. അതെ, അങ്ങനെ തന്നെ ഈ ഒരു മത്സരത്തെ വിശേഷിപ്പിക്കാം. ഈ ഒരു സീസണിലെ അല്ലെങ്കിൽ IPL സീസണുകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും വലിയൊരു കംബാക്കാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ നടത്തിയിരിക്കുന്നത്. ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നൊരു കംബാക്ക് അല്ല. ഓൾമോസ്റ്റ് IPL follow ചെയ്യുന്ന എല്ലാവരും തന്നെ എഴുതി തള്ളിയൊരു ടീമായിരുന്നു ഈ സീസണിൽ RCB എന്ന് പറയുന്നത്. വെറും 10% മാത്രം പ്ലേ ഓഫ് ചാൻസ് പ്രതീക്ഷിച്ചിരുന്ന ഇതാ RCB ഇന്നിതാ ചെന്നൈ സൂപ്പർ കിങ്സിനെ തോൽപ്പിച്ചുകൊണ്ട് പ്ലേ ഓഫ് ഉറപ്പിച്ചിരിക്കുകയാണ്. One of the best comeback തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാം. ചെന്നൈ അങ്ങ് കറക്കി കളഞ്ഞു. ആൻഡ് ഈ ഒരു മത്സരത്തിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ മാക്സിമം ഫുള്ളായിട്ട് ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. നമ്മൾ രാവിലെ പ്രിവ്യൂവിൽ തന്നെ പറഞ്ഞു, ഈ ഒരു മത്സരത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സ് തോക്കാൻ ഭയങ്കരധികം സാധ്യതകൾ കൂടുതലാണെന്ന്. അത് അതുപോലെ തന്നെ സംഭവിച്ചു. കാരണം ചെന്നൈയുടെ ബോളിംഗ് സൈഡിലെ അറ്റാക്ക് എന്ന് പറയുന്നത് ഭയങ്കര ശോകമാണ്. അതോടൊപ്പം തന്നെ ബാറ്റിംഗ് സൈഡിൽ അത്ര പ്രോമിസിംഗ് ആയിട്ടൊരു ഗെയിം കളിക്കുന്ന താരങ്ങൾ വളരെയധികം കുറവാണ്. അത് തന്നെയായിരുന്നു രാവിലെ പ്രിവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് അതുപോലെ തന്നെ സംഭവിക്കുന്നത് കണ്ടു. ആൻഡ് ഇന്ന് ഇമ്പാക്ട് പ്ലെയറായി വന്ന ശിവം ദുബെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനാണ് ഇമ്പാക്ട് ഉണ്ടാക്കിയെടുത്തത്. ആൾ റണ്ണടിച്ചില്ല എന്ന് മാത്രമല്ല, നന്നായി ബാറ്റ് ചെയ്തുകൊണ്ടിരുന്ന നമ്മുടെ രചിൻ രവീന്ദ്രയുടെ ആ റൺഔട്ട് കൂടി സംഭവിച്ചതോടുകൂടി തന്നെ അവിടെ ശരിക്കും പറഞ്ഞാൽ ചെന്നൈ സൂപ്പർ കിങ്സ് തളർന്നു. എന്നാൽ അവസാന ഓവറിലെ ആദ്യ ബോളിലെ സിക്സർ ചെന്നൈ സൂപ്പർ കിങ്സ് ഫാൻസിനെയും അതോടൊപ്പം തന്നെ സൂപ്പർ കിങ്സിനെയും ശരിക്കും പറഞ്ഞാൽ ഗെയിമിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സഹായിച്ചെങ്കിലും ധോണിയുടെ വിക്കറ്റ് വീണതോടുകൂടി തന്നെ ഏകദേശം കാര്യത്തിൽ തീരുമാനമായി. പിന്നീടുള്ള മിസ് ബോളുകൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ചെന്നൈ സ്ട്രഗിൾ ചെയ്യിപ്പിച്ചു. ഓൾസോ ജഡേജയുടെ ലാസ്റ്റ് ഡോട്ട് ബോളും കൂടെ ആയപ്പോൾ തീരുമാനമായി. ഈ ഒരു മത്സരത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും, പിന്നെയും ആ ഒരു പവർ പ്ലേയിൽ കാര്യമായിട്ടുള്ള റൺ ഉണ്ടാക്കിയെടുക്കാൻ അവിടെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനെതിരെ ചെന്നൈ സൂപ്പർ കിങ്സിന് സാധിക്കാതെ വന്നു. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ്, ഇത്രയും മനോഹരമായി സ്പിന്നേഴ്സിന് ടേൺ ലഭിച്ച ഒരു പിച്ചിൽ ജഡേജ ഭയങ്കരമായിട്ട് എക്സ്പെൻസീവായി പോയി എന്നുള്ളത്. കോഹ്ലിയും അതോടൊപ്പം തന്നെ ഡുപ്ലസിയും കൂടി മികച്ചൊരു സ്റ്റാർട്ടിങ് തന്നെയായിരുന്നു RCBക്ക് നൽകിയത്. ഒട്ടും ഫിയർലെസ് അല്ലാതെ നമ്മുടെ പട്ടിദാറും അതോടൊപ്പം തന്നെ വന്നവരെല്ലാവരും ക്യാമിയോ തന്നെയാണ് ഈ ഒരു ബാറ്റിംഗ് സൈഡിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന് വേണ്ടി നടത്തിയിട്ടുണ്ടായിരുന്നത്. ആ ഒരു സ്കോർ കാർഡിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും സ്കോർ വന്നതോടുകൂടി തന്നെ RCB നല്ല കോൺഫിഡൻ്റ് ആയിരുന്നു. എന്നാൽ ധോണി ജഡേജ സഖ്യത്തിന്റെ കൂട്ടുകെട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവസാന ഓവറുകളിലേക്ക് നിന്നപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ RCBയുടെ ബോളർമാരുടെ മുഖത്തൊരു ചെറിയ സ്ട്രഗിൾ കാണുന്നുണ്ടായിരുന്നു. ചെറുതല്ല, നല്ല സ്ട്രഗിൾ. ആ യാഷ് ദയാലിന്റെ ഓവറിൽ അവസാനത്തെ ബോളിൽ സിക്സ് പോയപ്പോൾ നല്ല രീതിയിലുള്ള സ്ട്രഗിൾ അവിടെ കോഹ്ലിയുടെ ഒക്കെ മുഖത്ത് കാണുന്നുണ്ടായിരുന്നു. ഒരു പക്ഷേ ഗെയിം കൈവിട്ട് പോയോ എന്ന് ഉറപ്പിച്ചിരുന്നു. പക്ഷേ യാഷ് ദയാലിന്റെ ആ അവസാന ഓവറിൽ ആദ്യ ബോൾ സിക്സ് കൊണ്ടിട്ടും കംബാക്ക് നടത്തിയത് ഭയങ്കര അപ്രിസിയേഷൻ നടത്തേണ്ട ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ മാക്സ്വെൽ ഇന്നത്തെ ഹീറോ ആയി ബോളിംഗ് സൈഡിലും ബാറ്റിംഗ് സൈഡിലും നന്നായിട്ട് തന്നെ പെർഫോം ചെയ്യാൻ സാധിച്ചു. അതോടൊപ്പം തന്നെ സാൻഡറുടെ ആ ക്യാച്ച് ഡുപ്ലസി എടുത്തത് വൺ ഓഫ് the best ക്യാച്ചും അതോടൊപ്പം തന്നെ ടേണിംഗ് പോയിന്റ് ആണെന്ന് ഉറപ്പിക്കാവുന്ന ഒരു മൊമെന്റും കൂടിയായിരുന്നു. മൊമെന്റം കട്ടായി നിൽക്കുന്ന ആ ഒരു സമയത്ത് ആ ഒരു ഫോർ പോയിരുന്നെങ്കിൽ ഒരുപക്ഷെ ചെന്നൈ സൂപ്പർ കിങ്സിന് അവിടെ തിരിച്ചു വരാൻ പറ്റുന്ന ഒരു സാധ്യത തന്നെയായിരുന്നു. അവിടെ ആ ഒരു ക്യാച്ച്, അതും ഈ ജൂലൈയിൽ 40 വയസ്സാകാൻ പോകുന്ന മനുഷ്യനാണ്, അത്ര മനോഹരമായിട്ടൊരു ക്യാച്ചായിരുന്നു താരം എടുത്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും അഗ്രസീവായിട്ടൊരു ഭയങ്കര ഫീൽഡ് പ്ലേസ്മെന്റ് ആയിരുന്നു അവിടെ ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ RCB നടത്തിയിട്ടുണ്ടായിരുന്നത്. അത് കറക്റ്റായിട്ട് വർക്കൗട്ട് ചെയ്യാനും സാധിച്ചു അവരെ കൊണ്ട്. എന്തായാലും അങ്ങനെ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ യാത്ര പ്ലേ ഓഫിന് തൊട്ടരികെ അവസാനിക്കുകയാണ്. ഞാൻ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കാരണം ഭയങ്കര ഒരു ത്രില്ലാണ് ഈ ഒരു മാച്ച് കണ്ട് അവസാനിപ്പിച്ചത്. എന്തെങ്കിലും മൊമെന്റ് മിസ്സായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. It's me Google signing on. Bye bye guys.